Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെയുണ്ടായിരിക്കട്ടെ. നീതിമാന്മാരുടെ ആത്മാവ് ദൈവകരങ്ങളിലാണ്, ഒരു ഉപദ്രവവും അവരെ സ്പർശിക്കുകയില്ല എന്ന് തിരുവചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. കർത്താവിൻ്റെ കരം നമ്മുടെ രക്ഷയുടെ കരമാണ്. ഇന്നത്തെ ദിവസം കർത്താവിൻ്റെ വലതുകരം പല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും നമുക്ക് രക്ഷ നൽകി നമ്മെ ലക്ഷ്യത്തിലേക്ക് നയിക്കുന്ന കർത്താവിൻ്റെ കരത്തിൽ മുറുകെ പിടിച്ച് നാം മുന്നോട്ട് ജീവിക്കുമ്പോൾ നാം ഭയപ്പെടേണ്ട. എന്തെന്നാൽ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് സുരക്ഷിതത്വവും സമാധാനവും നൽകി നിങ്ങളെ അനുഗ്രഹിക്കും. ഈ രാത്രിയിൽ ആരോഗ്യകരമായ ഉറക്കം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. നമ്മുടെ ഭാരങ്ങളും പ്രയാസങ്ങളും ദുഃഖവും ദുരിതവും നിരാശയും വേദനയും മനസ്സിൻ്റെ നൊമ്പരങ്ങളും ഹൃദയത്തിൻ്റെ മുറിവുകളും ശരീരത്തിൻ്റെ രോഗാവസ്ഥകളും കുടുംബത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും സാമ്പത്തിക തകർച്ചകളും എല്ലാം നമ്മെ ഇപ്പോൾ വേദനിപ്പിക്കുന്ന എല്ലാം കർത്താവിൻ്റെ രക്ഷയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഈ രാത്രിയിൽ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം നീതിമാനാണ്. അവിടുന്ന് നമ്മുടെ ആവശ്യങ്ങളുടെ മേൽ കനിവ് തോന്നി ഈ രാത്രിയിൽ അവിടുന്ന് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തും. നിങ്ങളുടെ എല്ലാ ദുഃഖവും അവിടുന്ന് സന്തോഷമാക്കി ആനന്ദമാക്കി മാറ്റും. അതിനാൽ നാം പ്രാർത്ഥിക്കുന്നത് ശക്തനായ ദൈവത്തോടാണ്. അവിടുത്തോടാണ് നമ്മുടെ ഹൃദയം പങ്കുവെക്കുന്നത്. ഈ രാത്രിയിൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും സധൈര്യം കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അവിടുന്നൊരു വലിയ അത്ഭുതം ഈ രാത്രിയിൽ നടത്തും. നിങ്ങളുടെ ജീവിതം വലിയ അനുഗ്രഹങ്ങളിലേക്കുള്ള ചവിട്ടുപടിയായി മാറും. വിശ്വാസത്തോടെ നാളത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ഇതുവരെ നമുക്ക് സാധിച്ചിട്ടില്ലാത്ത നമ്മുടെ അത്യാവശ്യങ്ങളെയും ദൈവത്തിൻ്റെ ശക്തമായ കരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതം നടത്തും. ആരോഗ്യകരമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് നാം ധ്യാനിക്കുന്ന ദൈവവചനം സങ്കീർത്തനം 60 5-ാം വാക്യം.
ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് അങ്ങയുടെ വലത്ത് കൈയാൽ ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങയുടെ പ്രിയ ജനം മോചിതരാകട്ടെ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം മുഴുവനും അങ്ങ് ഞങ്ങളുടെ കൂടെയിരുന്ന് ഞങ്ങളെ ചിന്തിപ്പിക്കുകയും ധ്യാനിപ്പിക്കുകയും ഞങ്ങളെ വഴി നടത്തുകയും ഞങ്ങളെ സഹായിക്കുകയും സകല അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു പരിരക്ഷിക്കുകയും ചെയ്തതിനാൽ ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ ശക്തമായ കരം ഇന്ന് വലിയ അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്ത് സംരക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങൾക്കറിയാത്ത മേഖലകളിൽ പോലും അവിടുന്ന് ഇന്ന് ഞങ്ങളെ സഹായിച്ചു. അവിടുന്ന് ഞങ്ങൾക്ക് പുതിയ തീരുമാനങ്ങളെടുക്കാൻ സഹായിച്ചു. ദൈവമേ, ഇന്നോളമില്ലാത്ത ഒരനുഗ്രഹം ഇന്ന് അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഭാരങ്ങളും പ്രയാസങ്ങളും ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ മുറിവുകളും മനസ്സിൻ്റെ നൊമ്പരങ്ങളും ശരീരത്തിൻ്റെ രോഗവും അസ്വസ്ഥതകളും വേദനയും കർത്താവെ അങ്ങയുടെ ശക്തമായ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങയുടെ കരത്തിൽ ഞങ്ങൾക്ക് രക്ഷയുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന തിരുവചനം ഇപ്പോൾ ഞങ്ങൾ ഓർക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ രക്ഷ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ രക്ഷ കർത്താവായ യേശു ക്രിസ്തുവാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തെന്നാൽ ഇന്നോളം ഞങ്ങളെ ദുഃഖിപ്പിച്ച, ഞങ്ങളെ വേദനിപ്പിച്ച, ഞങ്ങളെ നിരാശയിലേക്ക് നടത്തിയ ഓരോ പ്രശ്നങ്ങളും ദൈവത്തിൽ അടിയുറച്ച വിശ്വാസത്തിൻ്റെ കുറവാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ അവസ്ഥകളെയും കർത്താവിൻ്റെ ശക്തമായ, രക്ഷിക്കാൻ കഴിവുള്ള കർത്താവിൻ്റെ ശക്തമായ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഈ രാത്രിയിൽ സ്വസ്ഥമായി സമാധാനമായി ഉറങ്ങുവാൻ കർത്താവെ അങ്ങയുടെ കരം നീട്ടി ഞങ്ങളെ സ്പർശിക്കണമേ. രക്ഷിക്കാൻ കഴിയാത്ത വിധം എൻ്റെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം എൻ്റെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല എന്ന് അരുളി ചെയ്ത ഈശോനാഥ, ഈ രാത്രിയിൽ അങ്ങയുടെ രക്ഷയുടെ കരം ഞങ്ങളെ സ്പർശിച്ച് ഞങ്ങളെ രക്ഷിക്കണമേ, സുഖപ്പെടുത്തണമേ, ഞങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ എല്ലാ മുറിവുകളെയും വേദനകളെയും സുഖപ്പെടുത്തണമേ. ഇന്ന് ഞങ്ങൾക്കുണ്ടായ തിരസ്കരണങ്ങളെ, ഇന്ന് ഞങ്ങൾ കേട്ട സകല വിഷമമാർന്ന വാർത്തകളെ കർത്താവെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഓരോ ദിവസവും അങ്ങ് പടിപടിയായി ഞങ്ങളെ ഉയർത്തുന്നു. ആത്മീയമായും ഭൗതികമായും ഞങ്ങളെ കൂടുതൽ പക്വതപ്പെടുത്തുവാൻ അവിടുന്ന് ഓരോ നിമിഷവും ഞങ്ങളെ വഴി നടത്തുന്നു. എന്തെന്നാൽ കർത്താവെ, അങ്ങയുടെ പദ്ധതി പ്രകാരം ജീവിതം ആഗ്രഹിക്കുന്ന ഞങ്ങൾക്ക് ഓരോ നിമിഷവും അങ്ങ് നൽകുന്ന അനുഗ്രഹങ്ങളെ മനസ്സിലാക്കുവാൻ, അങ്ങയുടെ പദ്ധതി ഞങ്ങളുടെ ജീവിതത്തിൽ നടത്തുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന അനുഗ്രഹങ്ങളെ മനസ്സിലാക്കുവാൻ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. കർത്താവെ, വിവേചനത്തിൻ്റെ വരം നൽകി, ബുദ്ധിയുടെ ജ്ഞാനത്തിൻ്റെ വരം നൽകി ദൈവിക പദ്ധതികളെ മനസ്സിലാക്കുവാനുള്ള കൃപ തരണമേ. ഞങ്ങളെ വേദനിപ്പിക്കുന്ന, ദുഃഖിപ്പിക്കുന്ന, ഞങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന ഞങ്ങളുടെ എല്ലാ ചിന്തകളെയും പ്രവർത്തനങ്ങളെയും കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഉപരി നന്മയ്ക്കു വേണ്ടി അവിടുന്ന് ഞങ്ങൾക്കു വേണ്ടി അനാദി മുതലേ നടത്തിയ കാര്യങ്ങളാണ് എന്ന് വിശ്വസിക്കുവാൻ മാത്രം അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഈ രാത്രിയിൽ ഇടപെടണമേ. അങ്ങയുടെ അത്ഭുതങ്ങളെ വർണ്ണിക്കുവാൻ ആർക്ക് സാധിക്കും? എൻ്റെ കർത്താവെ, അങ്ങയോട് നിലവിളിച്ച് അപേക്ഷിക്കുമ്പോൾ അങ്ങ് ഞങ്ങൾക്ക് തുണയാണ്. ഞങ്ങളുടെ ഏതു പ്രശ്നങ്ങളിലും ഞങ്ങൾക്ക് ആശ്രയിക്കാൻ സാധിക്കുന്ന ഒരേയൊരു ദൈവം അവിടുന്ന് മാത്രമാണ്. ഞങ്ങളുടെ തകർച്ചകളിൽ ഞങ്ങളെ ഉയർത്തുന്ന കർത്താവ് അവിടുന്നാണ്. ഞങ്ങളുടെ രോഗാവസ്ഥകളിൽ ഞങ്ങൾക്ക് സൗഖ്യമായി വരുന്ന കർത്താവ് അങ്ങാണ്. ഞങ്ങളുടെ പരാജയങ്ങളിൽ ഞങ്ങൾക്ക് വിജയം നൽകുന്ന ദൈവം അങ്ങാണ്. ഞങ്ങളുടെ അസ്വസ്ഥതകളിൽ, ഞങ്ങളുടെ ദുഃഖങ്ങളിൽ, ദുരിതങ്ങളിൽ, പ്രതിസന്ധികളിൽ ആശ്വാസം പകരുന്ന കർത്താവ് അങ്ങാണ്. കർത്താവെ, ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ പരിഹാരമായി വരുന്ന കർത്താവെ, അങ്ങയെ ആശ്രയിക്കുവാൻ ഞങ്ങളിലുള്ള കുറവുകളെ, ബലഹീനതകളെ അവിടുന്ന് എടുത്തു മാറ്റണമേ. ശക്തനായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളുടെ അഭയവും ഞങ്ങളുടെ ആശ്രയവും ഞങ്ങളുടെ കോട്ടയും ഞങ്ങളുടെ പരിചയവുമായി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങയോട് ആഗ്രഹിച്ചു പ്രാർത്ഥിച്ച എല്ലാ പ്രാർത്ഥനകളെയും ഇന്നുവരെ ദൈവമേ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അങ്ങയിൽ ശരണം വെച്ച് പ്രാർത്ഥിച്ച ഓരോ പ്രാർത്ഥനയ്ക്കും ഇന്നോളം അവിടുന്ന് ഉത്തരം നൽകി. ഞങ്ങളുടെ ഓരോ പ്രാർത്ഥനകളും കേൾക്കുവാൻ അവിടുന്ന് കാതോർത്തിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ മുറിവുകളെ തൊട്ട് സുഖപ്പെടുത്തുവാൻ അവിടുത്തെ വലതുകരം ഞങ്ങളുടെ മേൽ നീട്ടിപ്പിടിച്ചിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങൾക്കാവശ്യമായ സൗഖ്യവും സമാധാനവും വിടുതലും രക്ഷയും നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം കാത്തുകൊള്ളണമേ. ശത്രുവിൻ്റെ യാതൊരു പദ്ധതികളെയും ഈ രാത്രിയിൽ ഞങ്ങൾക്കെതിരെ പ്രബലപ്പെടുത്താതെ അവിടുന്ന് തകർത്ത് കളയണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈവമാർഗത്തിൽ ചരിക്കുന്ന ഓരോരുത്തർക്കും ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ ഈ രാത്രിയിൽ ലഭിക്കുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്ക് അവിടുന്ന് തുണയാകണമേ. കോടതി കേസുകളുള്ളവർക്ക് അവിടുന്ന് തുണയാകണമേ. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കടബാധ്യതകളിൽ കഴിയുന്നവർക്ക് ഈ രാത്രിയിൽ അവിടുന്ന് തുണയാകണമേ. ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാതെ അത്താഴ പട്ടിണി കിടക്കുന്ന ഓരോരുത്തർക്കും കുടുംബങ്ങൾക്കും കർത്താവെ, ഈ രാത്രിയിൽ അവിടുന്ന് ആഹാരമാകണമേ. ദൈവമേ, ഇന്ന് രാത്രിയിൽ അവിടുത്തെ വലിയ അത്ഭുതങ്ങൾ കാണുവാൻ അത്ഭുതങ്ങളുടെ ദൈവമായ അങ്ങയോട് ഞങ്ങൾ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കണ്ണുനീരൊപ്പുന്ന കർത്താവെ, അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായി ശരണം പ്രാപിക്കുന്നു, വിശ്വസിക്കുന്നു. അങ്ങയുടെ കൽപ്പനകൾ അനുസരിക്കുവാൻ, ഏത് അവസ്ഥയിലും അങ്ങയുടെ കൽപ്പനകൾ അനുസരിക്കുവാൻ, അങ്ങയുടെ വഴിയെ നടക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവ് ഞങ്ങളുടെ കൂടെയുണ്ട്. അവിടുന്ന് ശക്തനായ ദൈവമാണ്. ഞങ്ങൾക്കപ്രാപ്യമായ കാര്യങ്ങൾ അവിടുന്ന് ചെയ്തു തരും. ഞങ്ങളെ സകല വിപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും കെണികളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈശോയെ, അങ്ങയുടെ ശക്തമായ കരത്തിൽ ഈ രാത്രിയിൽ ഞങ്ങൾ പിടിക്കുന്നു. ഞങ്ങളെ സുഖപ്പെടുത്തണമേ, ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹവും ദയയും കാരുണ്യവും സന്തോഷവും ആനന്ദവും കൊണ്ട് ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവേ, ഈ രാത്രിയിൽ അങ്ങയുടെ ശക്തമായ കരം ഞങ്ങളുടെ മേൽ വെച്ച് ഞങ്ങളെ ആശീർവദിക്കണമേ. ഞങ്ങളുടെ ദുഃഖമകറ്റി ദൈവീക ആനന്ദത്താൽ, നിരാശയകറ്റി പ്രത്യാശയാൽ ഈ രാത്രിയിൽ ഞങ്ങളെ നിറയ്ക്കണമേ. സൗഖ്യവും വിടുതലും നൽകി, സന്തോഷവും സമാധാനവും നൽകി, ഈ രാത്രിയിൽ ആരോഗ്യപരമായ ഉറക്കം നൽകി ഞങ്ങളെ ആശീർവദിക്കണമേ. ഉറക്കം വരാതെ വേദനിച്ച് ദുഃഖിച്ച് നിരാശയിൽ കഴിയുന്ന ഓരോരുത്തർക്കും ഇന്ന് അവിടുന്ന് തുണയായി സുഖമായ ഉറക്കം നൽകി, ആരോഗ്യകരമായ ഉറക്കം നൽകി, അവരുടെ ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനും സൗഖ്യം നൽകി, വിടുതൽ നൽകി, രക്ഷ നൽകി ഈ രാത്രിയിൽ അവിടുന്ന് കൂടെയുണ്ടായിരിക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളെ സന്ദർശിക്കുമ്പോൾ ഞങ്ങൾ പാപവിമുക്തരായി കാണുവാൻ അങ്ങ് ഞങ്ങൾക്ക് പാപബോധവും പശ്ചാത്താപവും നൽകി, നന്മയുടെ മാർഗങ്ങൾ നൽകി, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. തകർന്ന ഹൃദയത്തെ ശക്തിപ്പെടുത്തണമേ. കർത്താവെ, എല്ലാം തീർന്നു, എല്ലാം അവസാനിച്ചു എന്ന് ഞങ്ങൾ കരുതുമ്പോഴാണ് അവിടുന്ന് എല്ലാം പുതുക്കിപ്പണിയുന്നത്. ഞാൻ സകലതും നവീകരിക്കുന്നു, ഞാൻ സകലതും പുതുക്കിപ്പണിയുന്നു, ഞാൻ ആദിയും അന്ത്യവുമാണ്, ഞാൻ ആൽഫയും ഒമേഗയുമാണ്, ഞാനാണ് ജീവന്റെ വഴി, ഞാനാണ് ജീവനും പുനരുത്ഥാനവും എന്ന് അരുളിച്ചെയ്ത ഈശോയെ ഞങ്ങളുടെ ജീവിതത്തെ പുതുക്കിപ്പണിഞ്ഞ് ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റി ഒരു പുതിയ ജീവിതം നൽകി ഇന്നുവരെയുള്ള കുറവുകളെയും ബലഹീനതകളെയും മറന്ന് ഒരു പുതിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയാക്കി പ്രത്യാശയുടെ ജീവിതം നൽകി അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച്, പ്രത്യേകിച്ച് നാളത്തെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, രക്ഷയുടെ കരങ്ങൾ നീട്ടി ഈ രാത്രിയിൽ ഞങ്ങളുടെ നിയോഗങ്ങളെ ഏറ്റെടുത്ത് ഞങ്ങളെ സൗഖ്യപ്പെടുത്തി മോചിപ്പിക്കുകയും സൗഖ്യപ്പെടുത്തുകയും അനുഗ്രഹിക്കുകയും രക്ഷിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ വീഡിയോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ അവിടുന്ന് നടത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അപ്രതീക്ഷിതമായ അനുഗ്രഹങ്ങളെ, അത്ഭുതങ്ങളെ ഈ രാത്രിയിൽ അവിടുന്ന് ഞങ്ങൾക്ക് നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, എല്ലാം അങ്ങ് ഞങ്ങളുടെ നന്മയ്ക്കു വേണ്ടി പരിണമിപ്പിക്കുന്നു എന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങ് ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കർത്താവെ ഞങ്ങൾ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ഏറ്റെടുത്ത് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. സകല അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുന്ന കർത്താവെ, ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ആശീർവദിക്കുന്ന ദൈവമേ, അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ കൃപാകടാക്ഷങ്ങൾ കൂടുതലായി ഞങ്ങൾ അനുഭവിച്ചറിയുന്നതിന്, ദൈവം നൽകുന്ന അത്ഭുതങ്ങളെ സ്വീകരിക്കുന്നതിന്, അത് മനസ്സിലാക്കുന്നതിന് ഞങ്ങളെ യോഗ്യരാക്കാൻ നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളുടെ സകല ദുഃഖവും നിരാശയും വേദനയും വിഷമങ്ങളും മാറ്റി ഈ രാത്രിയിൽ സന്തോഷവും സമാധാനവും ആനന്ദവും നൽകി നിങ്ങളെ ബലപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. സുഖമായ ഉറക്കം നൽകി നിങ്ങളെ ആശീർവദിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.